മുത്തശ്ശൻ അക്കരെ പറമ്പിൽ ഇന്നിത്തിരി പണിയുണ്ട്, ചോറ് പൊതിഞ്ഞുകൊണ്ട് പോണം. കണ്ണകി രാവിലെ തന്നെ മുറവും എടുത്തിറങ്ങി. അഭിലാഷും അച്ഛനും കൂടി Beans നട്ട് നനച്ച് വളർത്തി. പൂത്തു തുടങ്ങിയ നാൾ മുതൽ Beans പറിച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ അവസരം നോക്കി നടക്കുകയായിരുന്നു കണ്ണകി. ഇന്നാണ് അവസരം ഒത്തു വന്നത്. Beans മൂത്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ പാകത്തിന് പറിക്കണം, അതിനാണ് രുചി. കണ്ണച്ചിറ്റെ തേടി ശംഖുവും സംഘവും എത്തി. കണ്ണച്ചിറ്റെ കണ്ട ശംഖു അങ്ങോട്ട് ഓടിച്ചെന്നു. ചിറ്റ എന്താണ് ഇവിടെ ചെയ്യുന്നേ? കൗതുകത്തോടെ ശംഖു നോക്കി നിന്നു. ഇരിക്കപ്പുറതിയില്ലാതെ ശംഖു കറങ്ങി നടന്നു. മുറത്തിന് കുറുകച്ചാടി അമ്മയും സഹോദരങ്ങളെയും കണ്ണച്ചിറ്റിയുടെ ക്രൂരകൃത്യങ്ങൾ വിളിച്ചറിയിച്ചു നോക്കി. ആരും ഗൗനിച്ചതേയില്ല. തേരാപ്പാരാ നടന്നു നോക്കി. ആരും തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. അടുത്ത ജന്മം മനുഷ്യനായേ തീരൂ. വാലുയർത്തിപ്പിടിച്ച് ബീൻസിനിടയിലൂടെ ശംഖു ഉലാത്തിക്കൊണ്ടിരുന്നു. വേനലിന്റെ കടുപ്പവും വെള്ളത്തിന്റെ കുറവും വിളവ് കുറച്ചു. അല്ലായിരുന്നെങ്കിൽ കുല കുത്തിയുണ്ടായേനെ. അടുത്തിടുന്നൊരു ഇച്ച പാറ്റയാദിയായ ജീവിയെ പിടിപ്പതിന് കണ്ണിവെച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ പഠിച്ച കള്ളനാരു നീ? പ്രഗത്ഭനായ മുക്കുവക്കിടാത്തനോ കടുത്ത കാട്ടിലുള്ള കൊച്ചു വേടനോ എന്ന് പണ്ട് കുമാരനാശാൻ ഞങ്ങളുടെ മൂത്ത മുത്തപ്പനോട് ചോദിച്ചില്ലേ? ഞങ്ങളിങ്ങനെ വലവിരിച്ച് എത്രയെത്ര പ്രാണികളെ പിടിച്ചിട്ടാണെന്നോ നിങ്ങൾക്കിത്രയും Beans കിട്ടിയത്? ഞങ്ങൾക്കും കൂലി തരുമോ ചിറ്റേ എന്ന് പച്ച ചിലന്തി. മുള്ളങ്കിപ്പൂക്കളുടെ മറവിലൂടെ പച്ചമുളക് പറിക്കാനായി പോയി കണ്ണകി.
കൊച്ചരിപ്പല്ലു മുറുക്കി ചുവക്കുമ്പോൾ മുത്തശ്ശിയമ്മയെ കാണാൻ വാ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
മൂന്ന് പൂച്ചകൾ പറമ്പിലും മൂന്ന് പച്ചകൾ മുറത്തിലും. പച്ചക്കറികൾ മുറത്തിൽ, പച്ചവെള്ളം കൊച്ചുരുളിയിൽ. ബീൻസിന്റെ ഞെട്ടും വാലും നാരും കളയണം. ഞെട്ടിലോ വാലിലോ ചെറുതായി ഒന്ന് കോറിയിട്ട് ഇങ്ങനെ വലിച്ചാൽ നാര് പോരും. ഇതിന് അങ്ങനെ വലിച്ചിട്ട് വരാൻ നാരില്ല, അതായത് പിഞ്ചാണ്. തീരെ പിഞ്ചിന് ഇത്തരം നാരുണ്ടാവില്ല. വളരുംതോറും തൻ്റെ മക്കളുടെ സുരക്ഷയെ കരുതി രണ്ടു വശത്തും പിടിപ്പിക്കുന്ന ബലമുള്ള കതകാണ് ഈ രണ്ട് നാരുകൾ.
വില്ലിൻ്റെ ഞാണുപോലെ വലിച്ചു മുറുക്കി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നാര് വളഞ്ഞ് പുളഞ്ഞ് ചുരുണ്ടുപോകുന്നത്. കുഞ്ഞുമക്കൾക്ക് അല്ലെങ്കിൽ വിത്തുകൾക്ക് പ്രായപൂർത്തി ഓട്ടവകാശമായി എന്നുറപ്പായാൽ അത് താനേ തുറക്കും. ഓട്ടോമാറ്റിക്കാണ്. ബീൻസും പച്ചമുളകും ഉലച്ചു കഴുകി വാരി മാറ്റി. പുതിയ വെള്ളമൊഴിച്ച് ഒന്നുകൂടെ കഴുകി വാരിയെടുത്തു. ഇങ്ങനെ ഒന്ന് ചരിച്ചരിയുന്നതാണ് രുചിക്ക് നല്ലത്. പ്രത്യേകിച്ച് മൂപ്പ് കൂടുതലുണ്ടെങ്കിൽ. കുറുകെ മുറിക്കുമ്പോൾ ചെറിയ മുറിപ്പാടായിരിക്കും. എന്നാൽ ചെരിച്ചു മുറിച്ചാൽ രണ്ട് മൂന്നിരട്ടി വലിയ മുറിപ്പാടുണ്ടാവും. ഉള്ളിലേക്ക് ഉപ്പും എരിവുമൊക്കെ കയറാൻ ഈ അരിച്ചിലാണ് നല്ലത്. അരിഞ്ഞ Beans ചില്ലുപാത്രത്തിലേക്ക് വീണുകൊണ്ടേയിരുന്നു. തേങ്ങാപ്പൂള കൊത്തിയരിഞ്ഞു. ചില മെഴുക്കുപുരട്ടികൾക്ക് തേങ്ങാക്കൊത്ത് വളരെ നല്ലതാണ്. പച്ചമുളക് അരി കളഞ്ഞ് ചീന്തി അരിഞ്ഞു. ഉരുളി അടുപ്പേൽ വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു മൂപ്പിച്ചു. തേങ്ങാക്കൊത്തിട്ടു, പച്ചമുളകിട്ടു, Beans ഇട്ടു. ഒടുവിൽ ഉപ്പുമിട്ട് ഇളക്കി കൂട്ടി അടച്ചു വെച്ചു. കനൽ ചൂടിൽ വളരെ സാവധാനം വെന്തു വരണം. തുറന്ന് ഇളക്കി അകറ്റി അകറ്റി ഇട്ടു. മെഴുക്കുപുരട്ടിയല്ലേ, അല്പം ഒന്ന് വരണ്ടു വരണം. ഇങ്ങനെ ചിക്കി അകറ്റി ഇട്ടിട്ട് വരട്ടി. മറിച്ചിട്ടു, തിരിച്ചിട്ടു, കോരി മാറ്റി. അടുപ്പിൻ്റെ ചുവന്ന് ജ്വലിക്കുന്ന മുഖത്തിന് നേരെ മുത്തശ്ശൻ തിളങ്ങുന്ന പച്ച വാഴയില നീട്ടി.
മറ്റൊരു പച്ചനിറത്തിൽ മറ്റൊരു മണത്തിൽ അത് തളർന്നു കിടന്നു. ഇങ്ങനെ തളർന്നാലല്ലേ പൊട്ടാതെ ചോറ് പൊതിയാനാവൂ. പച്ച ചീരത്തോരനും ഉപ്പും കറിവേപ്പിലയും ചുട്ട വറ്റൽമുളകും വാളൻപുളിയും ഇഞ്ചിയും ഉള്ളിയും ചേർത്തരച്ച് ഉരുട്ടിയെടുത്ത തേങ്ങാച്ചമ്മന്തിയും നക്ഷത്രപ്പുളി വെള്ളയച്ചാറും ബീൻസ് മെഴുക്കുപുരട്ടിക്കൊപ്പം നിരന്നിരുന്നു. മുത്തച്ഛൻ പത്രക്കടലാസ് വിരിച്ചു. അതിനു മീതെ വാടിയ വാഴയില വിരിച്ചു. വാഴയില മധ്യത്തിൽ ചോറ് വിളമ്പി. ബീൻസ് മെഴുക്കുപുരട്ടി, ചമ്മന്തി, ചീരത്തോരൻ, ഇത്തിരി നക്ഷത്രപ്പുളി അച്ചാറും. ഇല മടക്കിക്കൊണ്ട് ചോറും കൂട്ടാനും ഒതുക്കി പൊതിഞ്ഞെടുത്തു. പത്രക്കടലാസ് കൊണ്ട് പൊതിഞ്ഞു കുട്ടപ്പനാക്കി മുത്തച്ഛൻ. വേനലല്ലേ, കുറച്ച് സംഭാരം കൂടി ഇരിക്കട്ടെ എന്ന് മുത്തശ്ശി. ഒരു കുപ്പി സംഭാരവും പൊതിച്ചോറിനൊപ്പം സഞ്ചിയിലാക്കി മുത്തശ്ശൻ അക്കരെ പറമ്പിലേക്ക് പുറപ്പെട്ടു. കാരൂരിൻ്റെ പൊതിച്ചോർ കഥയിലെ കള്ളൻ ഹെഡ്മാസ്റ്ററെ പോലെ രഹസ്യമായി ഇരുന്ന് കഴിക്കാനായി പൊതിച്ചോർ പുറത്തെടുത്തപ്പോഴേക്കും ഉണ്ണിയാർച്ച അക്കരെയെത്തി. അവളിതാ ഇങ്ങനെ അത് പരസ്യമാക്കി കളഞ്ഞു.